ജോലിയിലെ സമ്മർദ്ദത്തെ തുടർന്ന് അന്ന സെബാസ്റ്റ്യൻ എന്ന 26-കാരി പെൺകുട്ടിയുടെ മരണത്തിന് പിന്നാലെ EY Ernst and young എന്ന കമ്പനിക്കെതിരെ കൂടുതൽ പരാതികൾ ഉയരുകയാണ്. കമ്പനിയിലെ മോശം തൊഴിൽ സംസ്കാരം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പരാതികളെല്ലാം വരുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റായി EY കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന അന്ന ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടതോടെയാണ് കമ്പനിയിലെ മോശം പ്രവണതകൾ പുറം ലോകം അറിയുന്നത്. അതിന് പിന്നാലെയാണ് സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ പരാതികൾ വരുന്നത്. നിരന്തര മാനസിക പീഡനവും അമിത ജോലിഭാരവും ഉൾപ്പെടെ നിരവധി ഗുരുതര ആരോപണങ്ങളാണ് ഏണസ്റ്റ് ആൻഡ് യങ് എന്ന ബഹുരാഷ്ട്ര കമ്പനിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. കമ്പനിയിലെ ജീവനക്കാരിയുടെ ഇമെയിൽ ഉൾപ്പെടെ പുറത്തു വന്നതോടെ EY company കൂടുതൽ പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ്. തൊഴിൽ സമ്മർദ്ദം EY കമ്പനിയിൽ പതിവാണെന്നാണ് ജീവനക്കാരി പറയുന്നത്. കമ്പനി ചെയർമാൻ രാജീവ് മേമാനി ജീവനക്കാർക്ക് അയച്ച സന്ദേശത്തിന് മറുപടിയായാണ് ജീവനക്കാരിയുടെ മെയിൽ. ഇതുകൂടാതെ സ്ഥാപനത്തിൽ നിന്ന് നിയമവിരുദ്ധമായി പുറത്താക്കിയെന്നാണ് മറ്റൊരു മുൻ ജീവനക്കാരിയുടെ പരാതിയിൽ പറയുന്നത്. 4 വർഷത്തോളം കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മറ്റൊരു യുവതിയും പരാതി ഉന്നയിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിലെ HR team യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നിയമവിരുദ്ധമായി തന്നെ പുറത്താക്കിയെന്നാണ് ആ യുവതിയുടെ ആരോപണം. തന്റെ ലാപ്ടോപ്പ് പിടിച്ചെടുത്ത് അതിലുള്ള എല്ലാ വിവരങ്ങളും ഇറേസ് ചെയ്തുവെന്നും അതോടെ സ്ഥാപനത്തിനെതിരെ യാതൊരു തെളിവും ഇല്ലാതെയായി എന്നും യുവതി പറയുന്നുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് പോലും തന്നെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും യുവതിയുടെ ആരോപണമുണ്ട്. വിവാഹമോചനം ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്തായിരുന്നു ഇതെന്നും അവർ പറയുന്നു. സ്ഥാപനത്തിലെ ഉന്നതരുടെ പെരുമാറ്റം ഉൾപ്പെടെ തൊഴിൽ നിയമങ്ങൾക്ക് വിരുദ്ധമാണ് പലതും എന്നും മുൻ ജീവനക്കാരി പറയുന്നു. 16 മണിക്കൂർ വരെ നീളുന്ന ജോലി, രാത്രി 9 മണിക്ക് ശേഷം സ്ത്രീകൾക്ക് വാഹന സൗകര്യം നൽകാതിരിക്കുക, ഫോൺ ചെയ്യാൻ പോലും അനുവദിക്കാതിരിക്കുക തുടങ്ങിയ പരാതികളും പലരും പറയുന്നുണ്ട്. അതേസമയം മരണപ്പെട്ട അന്നയുടെ മാതാവ് EY കമ്പനിയുടെ മേധാവിക്ക് അയച്ച കത്താണ് വലിയ വിവാദങ്ങൾക്ക് വഴിതുറന്നത്. അമിതമായ ജോലിഭാരമാണ് അന്നയുടെ മരണത്തിന് കാരണമെന്ന് മാതാവ് ആരോപിച്ചിരുന്നു. അന്നയുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് പോലും കമ്പനിയിൽ നിന്ന് ആരും പങ്കെടുക്കാതിരുന്നതുൾപ്പെടെ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. ഇതിന് പിന്നാലെ കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എക്സിലൂടെ നൽകിയ പരാതിയിലാണ് കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ അന്വേഷണം പ്രഖ്യാപിച്ചത്. അന്നയുടെ മാതാവ് കമ്പനിക്ക് അയച്ച പരാതി ദേശീയ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെയാണ് പ്രശ്നം സമൂഹ ശ്രദ്ധ നേടിയത്. ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസ്സായതോടെ 4 മാസം മുമ്പാണ് അന്ന ജോലിയിൽ കയറിയത്. മാർച്ച് 19-ന് പൂനെയിലെ EY ഓഫീസിലെത്തി. ജൂലൈ 20-ന് അവിടുത്തെ ഹോസ്റ്റലിലായിരുന്നു അന്നയുടെ അന്ത്യം. സമാധാനമില്ലാത്ത ജോലിയും ബുദ്ധിമുട്ടുകളുമാണ് താൻ നേരിടുന്നതെന്ന് പിതാവിനോട് അന്ന പലതവണ പറഞ്ഞിരുന്നു. മാനേജർക്ക് ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി പോലും പലപ്പോഴും മീറ്റിങ്ങുകൾ മാറ്റിവെക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്നയുടെ ജോലി സമയം മാറി മറിയാൻ ഇതും കാരണമായി മാറിയിട്ടുണ്ട്. പലപ്പോഴും രാത്രി 12 മണിവരെ ഓഫീസിലിരിക്കണം. താമസ സ്ഥലത്ത് എത്തിയാലും ജോലി ചെയ്യണം. ഊണും ഉറക്കവും ഇല്ലാതായി. രാജിവെക്കാൻ മാതാപിതാക്കൾ പലപ്പോഴും പറഞ്ഞു. എന്നാൽ ആദ്യമായി ഒരു വലിയ കമ്പനിയിൽ ജോലി ലഭിച്ച ത്രില്ലിൽ എല്ലാം സഹിക്കുകയായിരുന്നു അന്ന. അന്നയുടെ സുഹൃത്ത് ആൻമേരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അന്ന ശനി ഞായർ ദിവസങ്ങളിലും അവധിയില്ലാതെ ജോലിയെടുത്തിരുന്നു. 4 മണിക്കൂർ മാത്രമായിരുന്നു അന്ന ഉറങ്ങിയിരുന്നത്. ഓഗസ്റ്റിൽ നാട്ടിൽ വരാനിരിക്കുമ്പോഴായിരുന്നു മരണം. ഈ ജോലി തൻ്റെ അവസാനമായിരിക്കുമെന്ന് അന്ന പറഞ്ഞിരുന്നതായും ആൻമേരി പറയുന്നു. ഇപ്പോൾ സാംസങ് എന്ന ബഹുരാഷ്ട്ര കമ്പനിയുടെ ലോകത്തെ ഏറ്റവും വലിയ ഫാക്ടറികളൊന്നായ ചെന്നൈയിൽ ഒരു സമരം നടക്കുകയാണ്. ലോകശ്രദ്ധ നേടുന്ന ആ സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യം ആഴ്ചയിൽ 7 ദിവസവും 12 മണിക്കൂർ വീതം പണിയെടുക്കേണ്ടി വരുന്നതിനാൽ അധികമായി തങ്ങൾ എടുക്കുന്ന ജോലിക്ക് വേതന വർധനവും ബോണസും വേണം എന്നാണ്. ആകെയുള്ള 1770 തൊഴിലാളികളിൽ 1550 പേരും സമരം ചെയ്യുന്നു. പല കമ്പനികളിലും ആളുകൾ പലതും സഹിച്ച് പണിയെടുക്കുന്നതിന് കാരണം മികച്ച ശമ്പളം തന്നെയാണ്. എന്നാൽ മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളും ഏതെങ്കിലും മുതലാളിയുടെ ഔദാര്യം അല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്തെ തൊഴിലാളി സംഘടനകളും പുരോഗമന പ്രസ്ഥാനങ്ങളും നിരവധി അവകാശ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തവയാണ് ഇതൊക്കെ. അതിനായി തെരുവിൽ മരിച്ചു വീണ നൂറുകണക്കിന് തൊഴിലാളികളുണ്ട്, സഖാക്കളുണ്ട്. അവരുടെ പോരാട്ടങ്ങളുടെയും ജീവത്യാഗങ്ങളുടെയും ഫലമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന നേട്ടങ്ങളൊക്കെ. അന്ന ഒരു രക്തസാക്ഷിയാണ്. ബഹുരാഷ്ട്ര ഭീമന്റെ തൊഴിലാളി ക്രൂരതയ്ക്കിരയായി കൊല്ലപ്പെട്ട രക്തസാക്ഷി. കമ്പനി മികച്ച ശമ്പളം തരുന്നത് കൊണ്ട് നിങ്ങൾ നിർബന്ധമായി കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ ജോലി ചെയ്യാനുള്ള കഴിവിനെയും ജോലിയിലെ ക്വാളിറ്റിയെയും നോക്കി തന്നെയാണ് ഇവരൊക്കെ ഉയർന്ന ശമ്പളം നിങ്ങൾക്ക് നൽകുന്നത്. ഈ ലോകത്ത് 8 മണിക്കൂർ തൊഴിൽ സമയം എന്നത് ഒരു തൊഴിലാളി അയാൾ ചെയ്യുന്ന ജോലി 8 മണിക്കൂർ തുടർച്ചയായി വിശ്രമം ഇല്ലാതെ ചെയ്യണം എന്നല്ല, അതൊട്ട് സാധ്യവുമല്ല. നിങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് തോന്നുമ്പോൾ ജോലി കളഞ്ഞിട്ട് പോരുക തന്നെ വേണം. സ്വന്തം ജീവന് തന്നെ അപകടമാകുന്ന രീതിയിൽ ജോലി ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് നേടാനാകുന്നത് എന്നുകൂടെ ചിന്തിക്കുക.